Hello friends, D@A family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരു സൺഡേ വ്ളോഗാണ് നമ്മൾ ചെയ്യുന്നത്. സൺഡേ വ്ളോഗ് ഇപ്പോൾ ഞങ്ങൾ ചായ കൂടി ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേവട്ടനെ കഴിച്ചിട്ടില്ല. അനുമോള് കഴിഞ്ഞോ? ഇത് വേഗം കഴിച്ചിട്ട് വേറെ പരിപാടിയുണ്ട്. അനുമോള് കഴിക്കില്ലേ? ആ
കൊണ്ടോട്ടോ നമുക്ക്.
നാനുമോളെ കൊണ്ടുപോണ്ട, പോരണ്ട, കഴിച്ചാലേ കൊണ്ടുപോകുള്ളൂ അച്ഛൻ. ദേവട്ടല്ലേ? ദേവട്ടനെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുളി കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് പണികളുണ്ട്. അതിന്ന് ബ്ലാക്കിനെ കുളിപ്പിക്കേണ്ട ദിവസമാണ്. രണ്ട് ചക്ക പറിക്കേണ്ട, മാങ്ങ പറിക്കേണ്ട, ഒരുപാട് പണികളുണ്ട്.
വിറക് വലിച്ചിട്ടുണ്ട്, വിറക് വലിച്ചിട്ടുണ്ട്.
വിറക് വലിച്ചിട്ടിട്ടുണ്ട്. അത് ഞാൻ എടുക്കുമെന്ന് എനിക്കറിയില്ല. അന്ന് ഞാൻ ലീവുള്ള ദിവസം ഇവിടെ ഭയങ്കര പണിയുള്ള ദിവസമാണ്. ബാക്കി ദിവസങ്ങളൊന്നും അത്ര വലിയ പണി ഉണ്ടാവില്ല.
അതിനാണ് ഇന്നലെ തന്നെ വലിച്ചിട്ടത്.
ഞാൻ ലീവുള്ള ദിവസം ഇവിടെ ഒരുപാട് പണി ഉണ്ടാവും. അപ്പോൾ ഇന്ന് എന്നെ കൊല്ലുന്ന ദിവസമാണ്.
എന്താ വെച്ചാല് ഇനി ഞാൻ എടുത്തേക്കുമ്പോ കേട്ടോ ഒന്ന് കൂടി അറിഞ്ഞാല് കൂടുമല്ലോ.
എവിടെ കൂടുന്നു? ഞാൻ അപ്പോൾ എനിക്ക് വേറെ പരിപാടി ഉണ്ട്. ഞാൻ പോകും. അപ്പോൾ വേഗം ചായ കുടിച്ചാൽ ഒരു മണിക്കൂർ സമയമുള്ളൂ. അതിൽ ഈ പരിപാടികളൊക്കെ തീർക്കണം. അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം. വാ
കണ്ടോ, വലിയ കടയിൽ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇൻട്രോ ഒക്കെ പറഞ്ഞാണ്ട് ഇവിടെ ഫോൺമ കളിച്ചിരിക്കട്ടെ. അപ്പം ഞാൻ വന്നിട്ട് യാതൊരു കുലുക്കോല അല്ല. എന്താ നിങ്ങളെ വിചാരം?
പോവാ പോവാ.
വരുന്നില്ല നിങ്ങള്?
ഞാൻ മോട്ടിവേഷൻ ഉണ്ടെന്ന് നോക്കാം.
ഇൻട്രോ അറിയാൻ എന്തിനു ഉഷാറ് അറിയോ?
പോര് പോര് പോര്, കത്തിട്ട് പോര്, കത്തിട്ട് പോര്.
ഓഹോ ഓഹ്, എന്തൊക്കെയാണ് അറിയാം. ഇനി ഞാൻ ഫുള്ളായിട്ട് കാണിച്ചേട്ടെ സ്വഭാവം എന്താന്നൊക്കെ. ഞാൻ ചെന്നാണ്ട് ഇങ്ങനെ നിൽക്കും.
പോര് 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 പോര്.
വീഡിയോ ഓഫാക്കാതൊക്കെ നല്ലത്. ആ ഇന്നത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചക്ക ഇടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ചക്കൊക്കെ മുകളിലാണ്, കിട്ടുമെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയൊക്കെ ഞാനൊരിട്ടം നാളെ പോയി, പക്ഷെ കിട്ടിയിട്ടില്ല. അപ്പം അതാണ് നമ്മൾ നേട്ടനെയും കൊണ്ട് പോണത്. അപ്പോൾ നമുക്ക് ചക്കടാൻ പോവാം. കത്തിനെ മൂർച്ച നോക്കി നിൽക്കുക. നിങ്ങൾ ചക്കടാൻ പോരുണ്ടോ?
ഗൈസ് നിങ്ങളൊന്ന് കാണും ഗൈസ്.
കത്തിനെ വലിപ്പം നോക്കണ്ട, ചക്കടാൻ പറ്റും, ഇടാൻ പറ്റും.
ഇതുകൊണ്ട് എങ്ങനെ ഇടുക?
കാണിച്ചു തരാ, കാണിച്ചു തരാ.
അത്ര വല്ല പ്ലാവിന്റെ മുകളിൽ കയറി ഇടാൻ തന്നെ ചക്ക ഇടാൻ തന്നെ കത്തിയാ പോത്.
പരിഹസിക്കൊന്നും വേണ്ട, ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ചക്കടം ഞാൻ അതുകൊണ്ടാണ് ഇടല്.
ഗൈസ് കത്തിടാൻ പറ്റും
എത്ര ഞാൻ ചക്ക ഇട്ടിട്ടുണ്ട് അറിയോ?
ഇതുകൊണ്ടോ?
ചക്ക ഇടുന്ന കൈയാണിത്. പോന്നീ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ ചക്ക ഇടാൻ പോവാണ്.
വാ ദേവട്ടാ, പോയോക്കാം.
പരിഹാസമൊക്കെ ഞാൻ കാണിച്ചു തരാം. അടുത്ത ചക്ക ഇട്ട് വന്നിട്ടുള്ള ഏട്ടനുള്ള പരിപാടിയാണ്. ഇതൊക്കെ ഞാൻ ഇന്നലെ വലിച്ചിട്ടതാണ്.
ബ്ലാക്കിനെ കൂട് കഴിക്കണം, ബ്ലാക്കിനെ കുളിപ്പിക്കണം, നല്ല വിലക്കുള്ള മരുന്ന് കൊടുത്താണ്.
അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ അത് നമ്മുടെ ബ്ലാക്കിനെ പിന്നെ എല്ലാ സൺഡേയും കുളിപ്പിക്കണത്, അതും കൂടി ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തി തരാം.
ആളെ തോട്ടിയും കൊണ്ട് പോവട്ടോ. ആനയോള് ബൈക്കിൽ ആ തോട്ടിമ കെട്ടുള്ള കത്തിയാണ് കേസ് ഇത്. ശ്രദ്ധിച്ച് കണ്ടോളൂ. ഓ ചക്ക
ഗായ്സ്, ഇത് വലിയ ചക്കടി ഗായ്സ്.
ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആ കൊതേമയ്ക്കൊന്ന് കാണിച്ചു കൊടുത്തടി.
അങ്ങോട്ട് കണ്ടോ, പക്ഷെ അങ്ങോട്ട് എത്തൂല. ഇവിടെ നമുക്ക് എത്തും.
അത് നമുക്ക് തേങ്ങ ഇടാൻ വരുമ്പോഴേ അയ്യപ്പേട്ടനോട് ഇടാൻ പറയാം.
അയ്യപ്പേട്ടൻ്റെ മോള് കയറുന്നില്ല.
കയറൂല.
കുരുമുളക് ഇതും വേണ്ടി കയറില്ല.
അപ്പോൾ നമ്മൾ ചക്ക ഇടാൻ വേണ്ടി പോവാണേ. ഫസ്റ്റത്തെ സ്റ്റെപ്പ്, ചക്ക ഇടുമ്പോൾ കയറൊക്കെ നന്നാക്കി കെട്ടുക.
ചക്ക ഇടുമ്പോൾ തോട്ടി അപ്പപ്പ കിട്ടണ തോട്ടിയാണ്. ആനിമോളെ മാറിക്കോ,
അതെ അതെ,
നീ എങ്ങടാ അതിൻ്റെ അടിക്കോണ്? ഏതാ വേണ്ടേ?
ചക്കയൊക്കെ വലിയ ചക്കയാണ്.
ആ വലുതാ,
ഇതോ
ആ ഇവിടുന്ന് കിട്ടൂലട്ടാ, സൈഡിൽ നിന്ന് കിട്ടുള്ളൂ.
നീളത്തെ മതി. അതന്നെ അതന്നെ.
നമ്മൾ ചക്ക ഇടാൻ പോവാണ് ഗൈസ്.
ഒന്നും കൂടി. ആ, അവിടെ തന്നെയാണ്.
കാണിട്ട്.
ഉമ്മേടെ അടുത്ത് പോയിക്കോ, വാ.
വലുതല്ലാണ്ട്.
ആ, ഇതാ തലങ്ങും വിലങ്ങും നിന്നാണ്ട് ചക്കടാ നോക്കട്ടോ ഫ്രണ്ട്സ്, കിട്ടണില്ല. എന്താണ് ചെയ്യുക?
ഒന്നുമില്ല നീ.
അതിസാഹസികമായ പ്രകടനത്തിലാണ്. വളഞ്ഞിതായിട്ടുണ്ടല്ലേ മേ? എന്തൊരു കഷ്ടാണിത്. നിങ്ങൾ മനസ്സിലാക്കണം ചക്കടണതിന്റെ പ്രയാസം.
ഇത് നല്ല പണിക്ക് പോകണം.
എൻ്റെ ഏട്ടൻ കുഴങ്ങിട്ടോ.
ഓട്ടി എളുപ്പല്ലേ? പിന്നെ ഈ കത്തിയല്ലേ, ഇതിങ്ങനെ അങ്ങനെ ഇങ്ങനെ പോകും.
ഞാൻ അതുകൊണ്ടല്ല, അതുകൊണ്ടാണ് ഈ കെട്ട് മുറുക്കല്ല എന്നിട്ടാ ഞാനല്ലേ കെട്ടിയത്, മനസ്സിലാക്കണം നിങ്ങള്.
അപ്പോൾ ഇതുവരെ ചക്ക നടന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബുദ്ധിമാന നീക്കത്തോടെ ചക്ക ഇനിയാണ് ചാടാൻ പോകുന്നത്.
സുഖിലാട്ടൻ്റെ വിശ്വാസം.
വിശ്വാസമല്ല, തോട്ടി ആദ്യം കെട്ടാൻ പഠിക്കണം.
അയ്വാ,
തോട്ടി കെട്ടാൻ പഠിക്കണം ആദ്യം. സിമ്പിൾ പരിപാടി അതൊക്കെ.
ഓക്കെ. ഞാൻ പറഞ്ഞ ചക്ക അതുകൊണ്ട് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
കിട്ടും, പക്ഷെ കെട്ടണ അങ്ങനെ കിട്ടി.
ആ ആ
വൈഡായി കെട്ടിയാൽ വലിച്ചാൽ കിട്ടണ്ടേ? മതിയോ?
ആ ഓക്കെ, ഇനി കിട്ടുമോ?
ഈ ചക്ക എത്ര വേണം പറയൂ? എത്ര വേണം? ആ മുകളിലുള്ളതാണോ?
ആ, ചടിക്ക് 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 ചടിക്ക്, ഞാൻ ചടിക്ക്.
സിമ്പിൾ പരിപാടി. ആ മൂത്തിലടി,
ഇനി ഒന്നും പറയാൻ പറ്റില്ല, നോക്കട്ടെ കേട്ടോ.
ആ മൂത്തിട്ടില്ല. അവിടെ തോട്ടിയെടുക്കാം.
ഇതാണ് ഞങ്ങളുടെ ചക്ക, അതിസാഹസികമായി കിട്ടിയ ഞങ്ങളുടെ ചക്ക. ഇനി നെക്സ്റ്റ് ഞങ്ങൾ എങ്ങടാ പോണേ?
മാങ്ങ പറിച്ചത് പൊങ്ങ നോക്കാതെ
മാങ്ങ പറിക്കാൻ പോകണം. ഈ തോട്ടി കൂടി എടുത്തോളി.
ഇത് പൊങ്ങണ്ടേ?
ആ, തോട്ടി ഞാൻ എടുക്കാം, ചക്കയും കൊണ്ട് പോയിക്കോട്ടെ. അമരേന്ദ്ര ബാഹുബലി
ബാഹുബലി പോയാണ് പോണത്.
ഇത് പിടിച്ചോ.
അവിടെ ഊപ്പിട്ടാ ഇതിന് ഊപ്പല്ല.
ചക്കയും കൊണ്ട് പോകുന്നു. ഹോയ് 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 ഹോയ്.
എന്നാ പിടിച്ചോ, പിടിച്ചോ, ഫോണ് പിടിച്ചോ. ഞാൻ തോട്ടി പിടിക്കാം.
അടുത്ത ആള് ഏട്ടതാ ചക്ക കൊടുന്നുവെച്ച് വന്നു. ഇനി നെക്സ്റ്റ് മാങ്ങ ഇടാൻ പോകുന്നു. ദേവുട്ടൻ തോട്ടിയോ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓ, ഇങ്ങോട്ട് പോര്, മാങ്ങ തലേക്കാടുള്ളൂ. നീ മാങ്ങ നമുക്ക് പോയിടാം. ആരപ്പത് ദേവുട്ടനോ?
ആ തോട്ടി കാടി ചാടിയതോ?
ദേവുട്ടൻ ഫസ്റ്റത്തെ മാങ്ങ ഇട്ട് ഗൈസ്. നെക്സ്റ്റ് ഇവിടെ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട്, പക്ഷെ ഇതൊക്കെ കിട്ടുമെന്നറിയില്ല. ഇഷ്ടം പോലെ പുളിറുമ്പാണ് കേട്ടോ.
കേറാൻ പറ്റില്ല. കൂടെ
കൂടുണ്ട്, ഈ മരത്തമ്മ കൂടെ ഉണ്ട്, ഒക്കെ ഉണ്ട്. കിട്ടുമോക്കി
രണ്ട്, മൂന്ന്, ഒന്ന്,
പുളിറുമ്പ് അതിന് പിന്നാലെ ഇഷ്ടം പോലെ ചാടുവേ.
കേറാ.
രണ്ട്,
കിട്ടിയോ? രണ്ട്.
മൂന്ന്, മൂന്നെണ്ണം ഇട്ടിട്ടോ.
ഏട്ടൻ ജസ്റ്റ് എസ്കേപ്പ്. തലേക്ക് ചാടേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കുള്ള ചക്കയും മാങ്ങയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി ബ്ലാക്കിനെ കുളിപ്പിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ.
ആ മാങ്ങ പറി
ദേവട്ടം ഇവിടെ മാങ്ങയൊക്കെ പെറുക്കുന്നുണ്ട് കേട്ടോ.
തിങ്കളാഴ്ച തിങ്കളാഴ്ച എങ്ങനെ ലീവ് എടുക്കാൻ പറ്റും? അപ്പൊ നാട്
ദേവട്ടൻ അതിനൊക്കെ ഭയങ്കര ഉഷാറാണ്.
പക്ഷെ ഒരെണ്ണം
അത് സാറിലേക്ക് കിട്ടോ. ഇനി ഒന്നും കൂടി ഉണ്ട് അവിടെ. ഫ്രണ്ട്സ്, നമുക്ക് ഇത്രയും മാങ്ങ കിട്ടിട്ടോ. ഇവിടെ ധാരാളം പുളിയറുമ്പുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യുമ്പോൾ എവിടെയോ ഒന്നും കൂടി ഉണ്ട്. അതും കൂടി പെറുക്കി ഞങ്ങൾ പോവുകയാണ്.
ഗായ്സ്, അമ്മ വിറകെടുത്തേക്കാണ് ഗായ്സ്. എത്ര കുറച്ച് വിറകുള്ളൂ മഴക്കാലമായിട്ടേ.
അത് ഇപ്രാവശ്യം കുറച്ച് വിറകുള്ളൂ കേട്ടോ.
അവിടെ കപ്പെടുത്താ
മഴക്കാലമൊക്കെ എന്താവും അറിയില്ല. എന്നാലും നമ്മൾ മഴക്കാലമല്ലേ വരുന്നത്, അതുകൊണ്ടുള്ളത് എടുത്ത് വെക്കുകയാണ്.
അച്ഛൻ ബ്ലാക്കിനെ കുളിപ്പിക്കാൻ പണിയാണ്. കണ്ട ബ്ലാക്ക് എവിടെ ഗായ്സ്?
ഈ കപ്പ് ലേക്ക് ഇവിടെ ആടി.
ബ്ലാക്കിനെ കുളിപ്പിക്കാൻ.
ഓ അയ്യോ
ഇതാണ് ഗായ്സ്, ബ്ലാക്കിനെ വെയിലത്ത് കൊണ്ടൊക്കെയാണ്. കണ്ടോ, നല്ല ഓട്ടമാണ് പോകുന്നത്. എൻ്റെ അമ്മേ.
മനസ്സിലായിട്ടോ, കറക്റ്റ് പോണോക്ക്. കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റ് നോക്കാം.
അച്ഛൻ എന്നാ അവിടെ കെട്ടുവേണ്ടത്.
നമ്മള് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റ് നോക്കറിയാം. അപ്പൊ അവള് വേഗം ഇങ്ങോട്ട് പോകുന്നുണ്ടോ?
Blackie sit down, sit down, sit down, sit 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 sit. കണ്ടോ, സിറ്റ് ഡൗൺ ചെയ്തു. അച്ഛൻ കൂട് കേൾക്കാണ്. ബ്ലാക്കിന്റെ കൂട് കേക്ക് പെഡിഗരിയൊക്കെ. അച്ഛൻ അത് പെഡിഗരിയാ?
കുളിക്കല്ല, ഇതാണ് സോപ്പ് പൊടി.
സൊപ്പ് പൊടിയോ? എന്താ സൊപ്പ് പൊടി?
സോപ്പ് പൊടി.
സോപ്പ് പൊടി ഇതാ പോന്ന്. അമ്മ അതാ അവിടെ, ചക്ക ദാ അവിടെ. എങ്ങോട്ട് പോണത്? ആ ആ അടിക്കാണ്, ബ്ലാക്കിനെ അടിക്കാനാ? ബ്ലാക്കിനെ അടിക്കാനാണോ? അല്ലേ? കൊച്ചു പൂമ്പാറ്റി. ഹൈ, ആളൊന്നാ
ഓക്കെ,
നീ ചൂലല്ലേ കൊണ്ടുണ്ടത്? അമ്മയ്ക്ക് അവിടെ പണി.
ഓലക്കൊടി എടുത്തേക്കാ.
എന്താ ഓല് കൂടി പറഞ്ഞാല്?
ഇതാണ് ഓലക്കൊടി.
ആ, ചൂലിന്റെ സാധനം.
പിന്നെ കെട്ടൊക്കെ ഒന്ന് ലൂസായിപ്പോയി.
ഇതാണ് ചൂലിന്റെ സാധനം.
ഇതാണ് നമ്മൾ തീ പിടിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്.
അതിന്റെ ചോറും കൊടുത്തിരിക്കോ?
ചൂലും പിന്നെ തീ പഠിപ്പിക്കാനും.
ഇതുകൊണ്ട് നമ്മൾ ചൂലും ഉണ്ടാക്കും കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ മഴക്കാലത്തേക്ക് ഇങ്ങനെ റെഡിയാക്കി വെക്കും.
കണ്ട എത്ര വർഗുണ്ട് ഇവിടെ, നിറച്ച് വർഗുണ്ട്.
കുറച്ച് വിറകുള്ളടാ, അതൊന്നും ഒന്നുമില്ല.
പിന്നെ ഇതെന്തൊക്കെ വർഗാലല്ലേ?
2 ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ 2 ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ.
എന്താ സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇവിടെ എന്താ നേരാക്കാത്തെ?
റെഡിയാക്കി ഈ ഓലക്കൊടി എടുത്തൊക്കെ.
അമ്മേ, എന്റെ കാലിക്കാക്കല്ലേ. പോടാ പോടാ. ഈ ഡ്രസ് എന്ത്? ആയമോളെവിടെ? അതാ കിടക്കുന്നു.
അടുക്ക്.
ഞാൻ ബാക്കോട്ട് പോട്ടോ. ഗൈസ്, ബ്ലാക്കിന്റെ പാത്രം വെച്ച് കേക്ക്, സോപ്പിട്ട് കേക്ക്, സോപ്പാണ് സോപ്പിട്ട് cake.
ബ്ലാക്കിക്കുള്ള food ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ.
Food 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 ഫുഡുണ്ട്, വെള്ളവുമാണ്. ഇതാണ് വെള്ളം, അത് ഫുഡ്. കണ്ടോ, ഫുഡ് ഫുഡ്. ബ്ലാക്കിന്റെ ചോറാണ് ചോറ്. ബ്ലാക്ക് അവിടെ ഇരിക്കുന്നുണ്ട്, ചോറ് കാത്ത് നിൽക്കാണ്. ചോറ് കഴിക്കാണ് ബ്ലാക്കി. അച്ഛൻ എന്നോട് പൈപ്പ് ഓണാക്കാൻ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ പറയില്ല. ബ്ലാക്കിക്ക് വെള്ളം കൊടുക്കണ്ട അച്ഛാ. കോഴിക്കൂടി വൃത്തിയാക്കണ്ടേ? കോഴിക്കൂടി വൃത്തിയാക്കിയിട്ടില്ല, സീനമോണ വരുന്നുണ്ട് കോഴിക്കോടിന്ന്. അച്ഛ പ്ലാസ്റ്റിക് പെറുക്കാണ്. ഇവിടെ നിറച്ച് പ്ലാസ്റ്റിക് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കയ്യേക്കാൻ പോവുക. പട്ടീൻ്റെ ചോറ് ഇട്ടിട്ട് പിന്നെ ആ വേസ്റ്റൊക്കെ പെറുക്കിയിട്ടാണ് കയ്യേക്കുന്നത്. അച്ഛ പ്ലാസ്റ്റിക് പെറുക്കാണ്. ഇവിടെ നിറച്ച് പ്ലാസ്റ്റിക് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കയ്യേക്കാൻ പോവുക. പട്ടീൻ്റെ ചോറ് ഇട്ടിട്ട് പിന്നെ ആ വേസ്റ്റൊക്കെ പെറുക്കിയിട്ടാണ് കയ്യേക്കുന്നത്. കൂട് കേക്ക് കഴിഞ്ഞു ഗൈസ്. ഗൈസ്, അച്ഛ ബ്ലാക്കിന് കൂട് കേൾക്കാണ്.
ഇതൊക്കെ ഇതൊക്കെ പൊറുക്കിടാ നിങ്ങൾ. ഇതൊക്കെ ഇതൊക്കെ പൊറുക്കിട്. നീ അല്ല അച്ഛൻ പൊറുക്കിട. പിന്നെ കുറച്ച് പൊടിയിട്. ചായപ്പൊടി, ചായപ്പൊടി.
നാണുണ്ട് ആ കുട്ടികളൊപ്പം കളിക്കാൻ.
എന്റെ കുട്ടികളപ്പം ഞാൻ തന്നെ കളിക്കാം.
കഷ്ടട്ടോ.
അപ്പൊ ദോശ ഉണ്ടാക്കാൻ ആരാ?
ദോശ ഉണ്ടാക്കിയാരാ?
ആരാ
അതെ, അടുക്കള ദോശ ഉണ്ടാക്കിയാരാ? ഞാനല്ലേ?
ആരാ?
ആ
നമ്മളെന്താ ചിറ്റലായിട്ട് ഇത് ഒറ്റയ്ക്ക് ദോശ ഉണ്ടാക്കാനല്ലേ?
അച്ഛൻ ആക്ക്.
എന്റെ അമ്മ, ഇത് എത്ര മുളക് പൊടി ഇട്ടത്?
ഇത് മുളക് പൊടിയല്ല, ഇത് മല്ലിപ്പൊടിയാണ്.
മല്ലിപ്പൊടി എന്താ മല്ലിപ്പൊടി?
മുളക് പൊടി വേറുണ്ട്.
ഏത്?
ഈ കഴിഞ്ഞ മുളക് പൊടി കട പോയി വാങ്ങിക്കൊണ്ടുപോവാ. കുറച്ച് വാങ്ങിക്കൊണ്ട് കുറച്ച്.
കഷ്ടാണ്.
മുളക് പൊടി
ഒരാളെ ഞാൻ മുളക് പൊടി വാങ്ങാൻ പറഞ്ഞു വെച്ചാണ് ഒരു മുളക് പൊടി കൊണ്ടുവരുന്നുണ്ട്. മുളക് പൊടി കിട്ടിയോ?
ആ, മുളക് പൊടി.
എത്ര മുളക് പൊടിക്ക്?
ആ, 2000 രൂപ.
2000 രൂപ.
ആ, മതി മതി മതി.
മതി. ആനുമുളക് കുറച്ച് മുളക് പൊടി.
ആ, താഴത്തേക്ക് താഴത്തേക്ക് അവിടെ.
നോട്ടെ, മുളകില്ല, കുറച്ച് മുളകിട്, കുറച്ച് മുളകിട്, മുളകിട്. വല്യമ്മേ, അയ്യേ, വല്യമ്മ കുറവായി. അയ്യേ, നച്ചടാ മരുന്ന. വല്യമ്മ കുറവായി, വല്യമ്മ കുറവായി. അയ്യേ, അല്ല കുറവായി വല്യമ്മ. പിന്നെ
ബ്ലാക്കിനൊക്കെ കൂട്ടിലാക്കി. എൻ്റെ വിറകെടുത്തേക്കിലും ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഞാൻ ഏട്ടന് കൊടുക്കുന്ന വർക്ക്. ഏട്ടാ എന്താ?
ചക്ക.
അതെ, നമ്മൾ ചക്ക വെട്ടാൻ പോവുകയാണ്. ഉള്ള ചക്കയാണ് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ചക്കയും മീൻ കറിയാണ്. മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏട്ടൻ ഇവിടെ ചക്ക മുറിച്ച് തരട്ടോ.
ഇത് പഴുത്ത ചക്കയാണോ?
അയ്യവ, പഴുത്ത പെട്ടു.
പഴുത്ത ചക്കയാണ് തോന്നുന്നു.
വെറുതെ ഊരൻ ഇതാക്കിക്കണോ. അപ്പം ചക്ക രണ്ട് തുണ്ടായിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് പഴുപ്പിക്കുകയും ചെയ്യാം, ഒന്ന് നമുക്കിന്ന് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കട്ടോ.
ഇത് ഏത് പഴുപ്പിക്കണം ഞാൻ പറയാം. ഇത് പഴുപ്പിച്ചാൽ ഇത് പൊട്ടിയുണ്ട്.
ഓക്കെ, ഏട്ടൻ നമ്മളെ ചക്കയൊക്കെ മുറിച്ച് തന്നിട്ടുണ്ട്. ഇനി ഞാൻ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാൻ പറ്റേ, എന്നിട്ട് ഞാൻ കുളിക്കാനുള്ളൂ കേട്ടോ. ഏട്ടൻ എന്താ മക്കളെ കുളിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്.
ഞാൻ ചക്ക മേടിക്കുന്നു.
രണ്ടാളെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നിക്കി വ്ളോഗ് കാണാണ്. ഇതാ അവിടെ രണ്ടാൾ ചക്കനുണ്ട്. ഈ ബാക്കിയുള്ള ആൾക്കാരെ പോയി കാണാം. അപ്പോൾ മത്തി നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. മത്തി ഈ ചക്ക നന്നാക്കൽ കഴിഞ്ഞിട്ടാണ് മത്തി നന്നാക്കാൻ. കഴിഞ്ഞടി
ഇന്നത്തേക്കുള്ള ഇത്.
ഇന്നത്തേക്ക് അല്ല ഇല്ലേ. അപ്പോൾ എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് പുറത്തിട്ട് പോയി വരാം. ഇന്ന് ഞായറാഴ്ച അല്ലേ, എല്ലാവർക്കും ഒന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ, ബായ്. ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാം റെഡിയായി. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാനും മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഞങ്ങൾ ചോറുണ്ണാണ്. കറി ചോറും ചക്കക്കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരുടെ വെയിറ്റിങ്ങിലാണ്. ഏട്ടനെത്തിയുള്ള ഏട്ടപ്പ വരും കേട്ടോ. അച്ഛൻ വരണ്ടേ? അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കൂട്ടാനും മീൻകറിയും ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിക്കണം കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
അടിപൊളി.
ചക്കക്കൂട്ടാനും മീൻകറിയും സൂപ്പറാണോ?
യെസ് യെസ്.
മത്തി മീനും ചക്ക ചക്ക.
അപ്പോൾ ഇന്നത്തേക്ക് ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ bye bye, see you.
വിശക്കുണ്ട്, വേഗം കഴിക്കട്ടോ, നേരം കുറേ.